ഹലോ, ഈ ചീര നമ്മുടെ ഒട്ടുമിക്ക വീടുകളിലുമുണ്ടല്ലേ. ഇതിൻ്റെ പേര് ചായ mansa, mexican ചീര, ഷുഗർ ചീര എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇത് വളരെ ഗുണങ്ങളുള്ളതാണ്. ഈ അടുത്തായിട്ട് ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് ഈ ഇലയിൽ വിഷാംശമുള്ളത് കൊണ്ട് ഇത് കഴിച്ചുകൂടാ എന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ സത്യമെന്ന് പറയുന്നത് ഈ ഇലകളിലൊരു ആസിഡുണ്ട്. ഈ ആസിഡ് നമുക്ക് മാറ്റാവുന്ന ഒരു പ്രക്രിയയെന്ന് പറയുന്നത് നമ്മൾ കുക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഒരു 20 മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കറ പോവുകയും പിന്നീട് നമുക്ക് അത് ആഹാരത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കെല്ലാം നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ഓർമ്മശക്തി, തലച്ചോറിനൊക്കെ നല്ലതാണ്. രക്തയോട്ടം വർദ്ധിക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഇതിന് കാൽഷ്യം, മഗ്നീഷ്യം, അയൺ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കാരണം പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഷുഗർ പേഷ്യൻസ്, വെരിക്കോസ് വെയിൻ ഇങ്ങനെയുള്ളവർക്കെല്ലാം ഉപയോഗിക്കാം.